കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ദൈവമാതാവിന്റെ വാങ്ങിപ്പു പെരുന്നാൾ, സുവിശേഷ മഹായോഗം എന്നിവയ്ക്ക് ഞായറാഴ്ച തുടക്കമാകും. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പ്രധാന തിരുനാൾ ആഘോഷം. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും സുവിശേഷ മഹായോഗവും ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച മുതൽ പതിനഞ്ച് വെള്ളിയാഴ്ച വരെയാണ് നടക്കുന്നത്. ചടങ്ങുകൾക്ക് മുന്നോടിയായി ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ദേശം ചുറ്റിയുള്ള രഥപ്രദക്ഷിണം, ഞായറാഴ്ച രാവിലെ എട്ടിന് യാക്കോബ് മാർ അന്തോണിയോസ് മെത്രാപ്പൊലീത്ത കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കും. ഒൻപത് മുപ്പതിന് കൊടിയേറ്റ്, പതിനൊന്നിന് തെരീസ വിളവെടുപ്പ് മഹോത്സവം എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. വൈകിട്ട് ഏഴ് പതിനഞ്ചിന് മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലീത്ത സുവിശേഷ മഹായോഗം ഉദ്ഘാടനം ചെയ്യും. ഏഴ് മുപ്പതിന് അവാർഡ് ദാനം. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ ആറ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, ഏഴ് മുപ്പതിന് കുർബാന പ്രസംഗം, ഒൻപതിന് പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ്, വൈകിട്ട് ആറിന് സന്ധ്യാപ്രാർത്ഥന, ആറ് മുപ്പതിന് ഗാന ശുശ്രൂഷ, ഏഴ് പതിനഞ്ചിന് വചനപ്രഘോഷണം, എട്ട് നാൽപ്പത്തഞ്ചിന് സമാപന പ്രാർത്ഥന, ഭക്ഷണം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തോമസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ഇരുപത്തി മൂന്നാമത് ദൈവമാതാവിൻ്റെ ശുനോയോ പെരുന്നാൾ, വാങ്ങിപ്പ് പെരുന്നാളും കൺവെൻഷനും നമ്മുടെ ഇടവകയിൽ നടക്കുന്നതിനായിട്ട് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും അതിഭംഗിയായിട്ട് ക്രമീകരിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടവകയുടെ ഏഴ് വാർഡുകളിലുള്ള ഒരുക്ക യോഗങ്ങൾ കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചു. ഈ വരുന്ന ഒമ്പതാം തീയതി ശനിയാഴ്ച ഇടവകയുടെ പെരുന്നാൾ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള രഥപ്രദക്ഷിണം, ദേശം ചുറ്റിയുള്ള രഥപ്രദക്ഷിണം നടക്കുകയാണ്. ഇടവകയുടെ എല്ലാ അതിർത്തികളും കൂടിയും രഥപ്രദക്ഷിണം കടന്നു പോകുന്നു. പത്താം തീയതി അഭിനി യാക്കോബ് മാർ അന്തോണിയോസ് തിരുമനസ്സുകൊണ്ട് കടന്നു വന്ന പെരുന്നാൾ ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞ് പെരുന്നാൾ ചടങ്ങുകൾ കൊടിയുയർത്തൽ നടത്തും. അതിനുശേഷം എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയും വൈകിട്ട് എല്ലാ ദിവസങ്ങളിലും വചനപ്രഘോഷണവും ക്രമീകരിച്ചിരിക്കുന്നു. പത്താം തീയതി വിശുദ്ധ കുർബാനയ്ക്കും കൊടിയുയർത്തലിനും ശേഷം തെരീസ എന്ന് പറയുന്ന പ്രോഗ്രാം പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങൾ എല്ലാ വർഷങ്ങളിലും തെരീസ പ്രോഗ്രാം നടന്നിട്ടുണ്ട്. എല്ലാ ഇടവക മക്കളും അവരുടെ ഭവനങ്ങളിൽ നിന്ന് കഴിയുന്നത്ര വിഭവങ്ങൾ, ഫലമൂലാദികൾ ഇടവകയിലേക്ക് കൊണ്ടുവന്ന് അത് ലേലം ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന തുക മുഴുവനായും ഈ സമൂഹത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനായിട്ടാണ് ഈ തെരീസ പ്രൊജക്റ്റ് ആ, ഇടവക പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്.
ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ചയാണ് പ്രധാന തിരുനാൾ ദിനം. രാവിലെ എട്ടിന് മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കും. പതിനൊന്നിന് പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ്, തുടർന്ന് നേർച്ച സദ്യ, ഉൽപ്പന്ന ലേലം, രണ്ട് മുപ്പതിന് കൊടിയിറക്ക് എന്നിവയോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കും. പതിനേഴിന് സൺഡേ സ്കൂൾ പ്രവർത്തനത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട പാറേത്തുമുകൾ M G M Sunday school പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം കൂടിവരവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ആരംഭിക്കും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികൾ, സൺഡേ സ്കൂൾ അധ്യാപകരെ ആദരിക്കൽ എന്നിവ സംഘടിപ്പിക്കുന്നുണ്ട്.
അത് കൂടാതെ ഞങ്ങളുടെ ഇടവകയിൽപ്പെട്ട ഒരു വീടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷത്തിൽ പരം രൂപ ചെലവാക്കാനായിട്ട് സാധിച്ചു. അതോടൊപ്പം അച്ഛൻ സൂചിപ്പിച്ച പോലെ തന്നെ ആ, നിർധനരായിട്ടുള്ള, മരുന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ഇടവകയിൽപ്പെട്ടവർക്കും മറ്റ് അക്രൈസ്തവരായിട്ടുള്ളവർ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇരുപത് പേർക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ഒരു മാസം പെൻഷൻ, അങ്ങനെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പെൻഷനായിട്ടും, അതുപോലെ ഒരു രണ്ട് ലക്ഷത്തിൽ പരം രൂപ മറ്റ് ദിനം പ്രതി, അതായത് ഞായറാഴ്ച ദിവസങ്ങളിൽ ഞങ്ങളുടെ അടുക്ക ഇടവകയിൽ പള്ളിയിൽ ഒരു രണ്ട് ആളുകളെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖമുള്ളവരൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് വരും. അങ്ങനെയുള്ളവർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ഒരു രണ്ട് ലക്ഷത്തിൽ പരം രൂപ അങ്ങനെ ചെലവഴിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ ആ, ചെലവ്, ഇപ്പൊ ഡിസംബറിൽ വരുമ്പോഴത്തേക്കാണ് പെൻഷൻ പൂർത്തീകരിക്കുള്ളൂ. അപ്പൊ അങ്ങനെ പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ ഞങ്ങൾക്ക് ചെലവഴിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ വളരെ ചാരിതാർത്ഥ്യജനകമാണ്. ഞങ്ങളുടെ ഇടവക അപ്രകാരം വളരെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്.
തെരേസ വിളവെടുപ്പിൽ നിന്നും ലഭിക്കുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കും. കഴിഞ്ഞ വർഷം വിളവെടുപ്പിൽ സമാഹരിച്ച തുകയിൽ പത്ത് ലക്ഷം രൂപ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും ഭവന നിർമ്മാണത്തിനും രോഗികൾക്കുള്ള സഹായങ്ങൾക്കുമായി വിതരണം ചെയ്തുവെന്ന് ഇടവക വികാരി ഫാദർ ജോബ് വി പോൾ വെള്ളാഞ്ഞിൽ, ട്രസ്റ്റിമാരായ എസ് സാബു വീപ്പനാട്ട്, എബി പോൾ പരത്തുവയലിൽ, പെരുന്നാൾ general convener chevalier P Jacob Parathuvayalil, secretary Basil Joseph Kuriappuram, publicity convener Shaji Mathew Mukalath, Sunday school head master P G Tharu Parathuvayalil, alumni association general convener doctor M Kuriakose Mukalath, secretary Biju John Parathuvayalil എന്നിവർ വ്യക്തമാക്കി.
ഏറ്റവും കൂടുതലായി ഇതിനെ ആധാരമാക്കി പറയുവാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ദൈവാലയത്തിലെ ആര് എന്ത് ആവശ്യത്തിന് വേണ്ടി വന്നാലും ബുദ്ധിമുട്ടിക്കാതെ ജാതിമത ഭേദമന്യേ ഈ പെൻഷൻ കൊടുക്കുന്നതും അതുപോലെ എല്ലാവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുന്നതൊക്കെയും ജാതിയോ മതമോ നോക്കാതെയാണ്. ഇടവക്കാർക്ക് മാത്രമല്ല, ആ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥർക്ക് അത് ഒരു വ്യത്യാസവും കൂടാതെ നൽകി വരുന്നു. അതിന് ഞങ്ങൾ ഏറെ പ്രാധാന്യം നൽകുന്നു. ഒരു അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഞങ്ങളുടെ പള്ളിയുടെ ഒരു കുരിശിൻ തൊട്ടിയുണ്ട്. ആ കുരിശിൻ തൊട്ടിയോട് ചേർന്ന് ഒരു അമ്പലവുമുണ്ട്. അത് രണ്ടും ഒരു ബോർഡിൽ തന്നെ ഒരു വശത്ത് അമ്പലത്തിന്റെ പേരും മറുവശത്ത് പള്ളിയുടെ പേരുമാണ് എഴുതിയിരിക്കുന്നത്. ഒരു മതമൈത്രിയുടെ ഉദാഹരണമായിട്ടാണ് ഞങ്ങളുടെ ദൈവാലയവും ആ പ്രദേശത്ത് അമ്പലവും അതുപോലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരേ രീതിയിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു രണ്ട് പ്രസ്ഥാനങ്ങൾ. അത് ഏറെ അഭിമാനകരമായിട്ട് എല്ലാവരും പറയാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പള്ളി സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ സൺഡേ സ്കൂൾ സ്ഥാപിച്ചു. നൂറ്റി ഇരുപത്തഞ്ച് വർഷം പിന്നിടുകയാണ് സൺഡേ സ്കൂൾ. എന്നാൽ പള്ളി സ്ഥാപിച്ചിട്ട് എൺപത് വർഷം പിന്നിടുകയാണ്.
News desk, Media City, Perumbavoor.